ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്ങാടിപ്പുറം ചാത്തോലിക്കുണ്ടിലെ ഏഴുകണ്ണി പാലത്തിന്റെ സമീപത്താണ്. നിങ്ങൾ പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ ഒരു വാർത്ത പ്രചരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഈ ഒരു പാത അടച്ചിരുന്നു എന്നതായിട്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ വന്ന സമയത്ത് ഈ ഒരു പാത അടച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു നിജസ്ഥിതി എന്താണെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ ഒരു പാലം അടച്ചിരുന്നു, എന്നാൽ ഇന്ന് ഇത് തുറന്നിട്ടുണ്ട്. എന്താണ് അതിന് സത്യാവസ്ഥ എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ JCBയും മറ്റു വാഹനങ്ങളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് റെയിൽവേയിൽ അധികൃതർ ഇവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പാത നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ആ ഒരു കമ്പി മാറ്റാൻ, കാരണം ചെറിയൊരു ഇടുങ്ങിയ ഒരു പാതയാണ്, ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ അതിലൂടെ. അപ്പോൾ ആ ഒരു വാഹനങ്ങൾക്ക് വരാനായിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ് നിങ്ങൾ പോകുന്ന സമയത്ത് അത് അതുപോലെ തന്നെ അടച്ചിട്ട് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുദ്ദേശിച്ചത് ഈ ഒരു ഗ്യാപ്പ്, ഈ ചെറിയൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അടയ്ക്കാനാണ്. എന്നാൽ ആ ഒരു അധികൃതർ പറഞ്ഞത് മനസ്സിലാകാതെ അവർ മുഴുവനായും അടച്ചു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പഞ്ചായത്തിലും അധികൃതർ പറഞ്ഞപ്പോഴാണ് ഇവർക്കിത് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇവരത് തുറന്നിട്ടുമുണ്ട്. കാരണം നമുക്കറിയാം, ആ ഒരു മാനുഷിക പരിഗണന നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെയുള്ളവർക്ക്, ഈ നിവാസികൾക്ക് ആകെയുള്ളൊരു മാർഗമെന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു ഇടുങ്ങിയൊരു പാതയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം വരാനാകുന്ന ഈ ഒരു പാത ആർക്കും ഒരു ഭീഷണിയല്ല. നമുക്ക് നടക്കാനും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് വരുവാനും മാത്രമുള്ളൊരു പാതയാണിത്. അപ്പോൾ ഇതും ഇനിയും ഇത് അടയ്ക്കില്ല എന്നും ഇതുപോലെ തന്നെ തുടർന്നും ഈ ഒരു പാത ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നും നമ്മൾ ഈ ഒരു നിവാസികളുടെ ഒരു അപേക്ഷയും അതുപോലെ തന്നെ ഒരു മാനുഷിക പരിഗണനയും വെച്ചുകൊണ്ട് അതാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു പാത അടച്ചിട്ടില്ല എന്നൊരവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.